പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിന്റെ ചതി പുറത്തായതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് രുക്കു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് തുറന്നു പറയുകയും ചെയ്യുന്ന കിച്ചു, സോറി അച്ചു, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ പെട്ടുപോകുന്ന അവൾ മാപ്പ് പറയുന്നതിന് തയ്യാറായി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇനിയും എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മാപ്പ് പറയുന്നതാണ് നല്ലത്. കാര്യങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യാം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്ന അവൾ ഒടുവിൽ മുകുന്ദനെ ചെന്ന് കാണുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് അർച്ചന മുകുന്ദന്റെ ഭാഗത്ത് നിന്ന് തെറ്റൊന്നും വരാത്ത സ്ഥിതിക്ക് നീ മുദ്രപേപ്പറിൽ കൂടി ഒപ്പിട്ട് നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനം ഉണ്ടായിരിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അവൾ. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ ഇപ്പോൾ പകച്ചു നിൽക്കുന്നു. ഒടുവിൽ അർച്ചന പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നതിന് നിർബന്ധിത ആവുകയാണ് ഇപ്പോൾ. കാര്യങ്ങൾ ഇതോടെ അനുകൂലമാവുകയാണ് മുകുന്ദന്. മാത്രവുമല്ല, മുകുന്ദൻ ഒടുവിൽ തന്റെ നിരപരാധിത്വം എല്ലാവരുടെയും മുമ്പിൽ തെളിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം ഇനി എങ്ങനെ താൻ തലപൊക്കും എന്നുള്ള ആലോചനയിൽ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവൾ. Do like, share and subscribe.